ദാ ചായ. സത്യേട്ടാ, ഒരു വിശേഷം അറിഞ്ഞോ?
എന്ത് വിശേഷം?
ഡോക്ടർ വീട്ടിൽ പുതിയ വേലക്കാരി വന്നു.
വേലക്കാരി?
ആ, ഒരു ചെറുപ്പക്കാരി കൊച്ച്. ഇന്ന് രാവിലെ ഞാൻ പരിചയപ്പെട്ടേ ഉള്ളൂ.
ഒരു വേലക്കാരി വെക്കാൻ വേണ്ടി എന്ത് ജോലി അവിടെ ഉള്ളത്?
ആലീസ് അടുക്കള ജോലി ചെയ്യുന്നൊന്നും ഡോക്ടർക്ക് ഇഷ്ടമല്ല. അടുക്കള ജോലി ചെയ്ത് ചെയ്ത് ആലീസ് ക്ഷീണിച്ചു എന്ന് ഡോക്ടർ നിർബന്ധിച്ചിട്ടാ ജോലിക്കാരിയെ വെച്ചത്.
അല്ല, അത്രയ്ക്ക് എന്ത് ജോലിയാ അവിടെ ഇരിക്കണ?
എത്രമാത്രം ജോലി ഉണ്ടെന്നുള്ളതല്ല അല്ല കാര്യം, ഭർത്താവിന് ഭാര്യയോട് എന്തുമാത്രം സ്നേഹം ഉണ്ടെന്നുള്ളതാ. ആലീസ് എന്ന് പറഞ്ഞാലേ ഡോക്ടർക്ക് ജീവനാ. അതുകൊണ്ടാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ.
പിന്നെ കയ്യിരിക്കണ കാശ് കൊടുത്ത് ജോലിക്കാരി വെച്ചല്ലേ ഭാര്യയോടുള്ള സ്നേഹം കാണിക്കണത്. ഇതൊക്കെ അവന്റെ അടവാ.
എന്തടവ്?
ഈ ജോലിക്കാർക്ക് എത്ര പ്രായമുണ്ടെന്ന് പറഞ്ഞ്?
ഒരു മുപ്പത് വയസ്സിന് താഴെ വരും.
കാണാൻ എങ്ങനെയുണ്ട്?
തരക്കേടില്ല.
അപ്പൊ അത് തന്നെ അവൻ അവന്റെ തനി സ്വഭാവം കാണിച്ചതാ. ചെറുപ്പക്കാരിയായ വേലക്കാരി വെച്ച് അവന്റെ പല കാര്യങ്ങളും നടക്കുമല്ലോ. ഞാൻ അന്നേ പറഞ്ഞില്ല അവൻ മഹാക്കുഴപ്പക്കാരനാണെന്ന്.
സത്യേട്ടാ, സത്യേട്ടന് ഈ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ.
ആർച്ചേ, അവള് വേലക്കാരിയൊന്നും ആയിരിക്കൂല, മിക്കവാറും അവന്റെ രഹസ്യ കാമുകിയായിരിക്കും. വേലക്കാരിയായി വേഷം കെട്ടിച്ച് അവിടെ കൊണ്ട് നിർത്തിയിരിക്കുന്നതാ. വേലക്കാരി എന്ന് പറയുമ്പം ഭാര്യയ്ക്ക് സന്തോഷമായിക്കോളും. പക്ഷെ സംഭവം ഇതൊന്നുമല്ല.
എന്റെ സത്യേട്ടാ, അത് ഡോക്ടറെ കാമുകിയൊന്നുമല്ല, ആ പവിത്രന്റെ ഇടപാടാ. നമുക്കിവിടെ കൊണ്ടുതരാന്ന് പറഞ്ഞ വേലക്കാരിയില്ലേ, അവളാ അത്.
ഓ, അത് ശരി. അപ്പൊ പവിത്രന്റെ ഇടപാടാണല്ലേ? പവിത്രൻ അങ്ങനെ തന്നെ വേണം. അവൻ എന്നെ പറ്റിച്ചിട്ടല്ലേ ആ മൃഗത്തിനോട് വീടെടുത്തു കൊടുത്തത്. ഇനിയിപ്പോ ആ മൃഗത്തിന്റെ ശരിക്കും സ്വഭാവം എന്താണെന്ന് പവിത്രൻ പഠിച്ചോളും. പിന്നെ ആർച്ചേ, ഇനിയിപ്പോ പുതിയ വേലക്കാരി വന്നു, അത് പരിചയപ്പെടാനുള്ള അങ്ങോട്ടുള്ള പോക്കും സൗഹൃദം കൂടാനൊന്നും പോണ്ട. അവരായി അവരെ പാടായി, കേട്ടല്ലോ.
ഉണ്ണിയാർച്ചേ,
ഓ, അതേ കുരിശ് വിളിക്കുന്നല്ലോ.
ജോലിക്കാരി വന്നതിന്റെ ഷോ കാണിക്കുന്നതാ. ഞാനിപ്പോ വരാട്ടോ സത്യേട്ടാ.
കഷ്ടം, നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി കൈയിരിക്കുന്ന കാശ് കൊടുത്ത് ഷോ കാണിക്കുന്ന ടീമേ. എന്തായാലും ചെറുപ്പക്കാരി വേലക്കാരി വന്നുകൊണ്ട് ആർച്ചയ്ക്ക് സ്വസ്ഥതയുണ്ടാവും.
എന്താ അലീസേ?
ഈ ചാരൂരെ എല്ലാ ജോലിയും അറിയാം. എന്നോട് ചോദിക്കാ ഉച്ചയൂണിന് എന്താ വേണ്ടേന്ന്.
ഞാനത് എല്ലാ ദിവസവും സത്യേട്ടനോട് ചോദിക്കാറുള്ളതാ.
അ- അതെ, പക്ഷെ ഞാൻ എന്തൊക്കെ ഉണ്ടാക്കാൻ അറിയാന്ന് ചോദിച്ച് അപ്പോഴല്ലേ കോമഡി. ഒരു പത്ത് നൂറ് കറികളുടെ ലിസ്റ്റ് ഇങ്ങനെ പറയാ.
അത്രയൊക്കെ വേണോ?
അയ്യോ, ഞാൻ കേട്ടിട്ട് പോലും ഇല്ലാത്ത സാധനങ്ങളുടെ പേരൊക്കെയാ പറയുന്നത്. അതും കാണാപ്പാടം തുരുതുരുതുരാന്ന് പറയാ.
ഈ ഹോട്ടലിലെ വെയിറ്റർമാരൊക്കെ അങ്ങനെ പറയുക. അപ്പൊ ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ, എനിക്കൊരു രണ്ടു മൂന്ന് കറി ഉണ്ടാക്കണേ. സത്യേട്ടൻ മോക്ക് പോവും വേണ്ടേ?
ഉം, ഉം.
ശരി എന്നാ.
ഓ, ഇഷ്ടപ്പെട്ടില്ല അഹങ്കാരിക്ക്.